റിനി, തൻ്റെ താങ്കളുടെ മാത്രമല്ല മറ്റു പലരുടെയും അനുഭവങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ റിനി ആദ്യം പറഞ്ഞുവല്ലോ, തനിക്ക് എനിക്ക് മോശം മെസ്സേജുകൾ അയച്ച അനുഭവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. റിനി മനസ്സിലാക്കിയ അല്ലെങ്കിൽ റിനിയോട് തുറന്നു പറഞ്ഞ മറ്റുള്ളവരുടെ അനുഭവം എന്താണ്? മെസ്സേജ് അയച്ച് മാത്രം വലയിൽ കുടുങ്ങിയവരാണോ, അതോ ഈ പറയുന്ന പീഡനം പോലും നോർമലൈസ് ചെയ്യുന്ന ഇയാളിൽ നിന്ന് ഇതിലും മോശമായ അനുഭവങ്ങൾ നേരിട്ടവരെയാണോ റിനി മനസ്സിലാക്കിയിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്?
ഇതിലും മോശമായ അനുഭവങ്ങളുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മളെ ട്രാക്ക് ചെയ്ത് ട്രാപ്പ് ചെയ്ത് ഒരു പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പലതരത്തിലും ഞാൻ കാര്യങ്ങൾ കേൾക്കുന്നു. നമ്മളതിൽ പെട്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പറ്റില്ല. എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് അശ്ലീല സന്ദേശം അയച്ചു, മുറിയിലേക്ക് വരൂ എന്നൊക്കെയുള്ള ചില സംഭാഷണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ വിഷയം. ഞാനതിനെ വളരെ നന്നായിട്ട് ഡീൽ ഡീൽ ചെയ്യുകയും ചെയ്തു. ഇത് ഞാൻ തുറന്നു പറയുന്നത് എൻ്റെ വിഷയം എന്നുള്ള രീതിയിലല്ല. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീകളുണ്ട്, ഡിപ്രഷനിലിരിക്കുന്ന വേദനിക്കുന്ന സ്ത്രീകളുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലത് ഞാനത് പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പറയുന്നത്.
പീഡനങ്ങൾ നേരിട്ട സ്ത്രീകളുണ്ടോ റിനി?
അത് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഇൻഫർമേഷൻസിൽ നിന്ന് ചില സോഴ്സുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഈവൻ ആ പ്രസ്ഥാനത്തിനകത്തുനിന്നുള്ള സ്ത്രീകളിൽ നിന്ന് പോലും ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള ചില അറിവുകളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ വ്യക്തമായിട്ട് പീഡനം നേരിട്ട സ്ത്രീകളുണ്ടോ എന്നുള്ളത് അവർ തന്നെ തുറന്നു പറയേണ്ടി വരും. അപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ് ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ പറയുന്നത്. എനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഈ വ്യക്തി സ്ത്രീകൾക്ക് ഇങ്ങനെ അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്ന വ്യക്തിയാണെന്നുള്ള ഒരു കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് പറയുന്നത്.
റിനി, റിനി കഴിഞ്ഞ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചൊരു ചോദ്യം ആരാണ് അയാൾ, അയാളുടെ പേരെന്താണ് എന്നതാണ്. പല തരത്തിൽ പല രീതിയിൽ മാധ്യമങ്ങൾ തുറന്നു ചോദിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് ആ പേര് പറയാത്തത്?
പേര് പറയാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിയിലൊരു നവീകരണം, ഒരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത. അതുകൂടാതെ ആ പ്രസ്ഥാനമായിട്ടും ഞാൻ വളരെ അടുത്ത് നിൽക്കുകയും അതിലെ പല നേതാക്കന്മാരുമായും വളരെ സൗഹൃദവും സ്നേഹവും ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ശേഷം എം എൽ എ ആയ വ്യക്തിയാണോ താങ്കൾ ആരോപണം ഉന്നയിക്കുന്ന ആൾ?
ഞാൻ അങ്ങനെ എടുത്ത് പറയുന്നില്ല അതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്തായാലും who CARES എന്നൊരു ആറ്റിറ്റ്യൂഡാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയും.
റിനി, ഇതിൽ റിനി ഒരു ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യം ആദ്യമായി തുറന്നു പറയുന്നത്. അതിനുശേഷം ഒരു യൂട്യൂബ് ചാനലിൽ താങ്കൾ പറഞ്ഞ കാര്യം ഉൾപ്പെടുത്തി ഒരു യുവ നേതാ എം എൽ എയുടെ പേര് സഹിതം വാർത്ത നൽകിയിട്ടുണ്ട്. ആ നേതാവാണോ താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി? ആ വാർത്ത ശരിയാണോ?
അതിനെക്കുറിച്ച് അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഒന്നാമതേ ആ വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ഓൺലൈൻ ചാനൽസ് എങ്ങനെയാണ് അത് കൊടുക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതിൽ എനിക്കിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മാത്രമേ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളൂ, മറ്റു കാര്യങ്ങളിൽ എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇപ്പോൾ ഈവൻ പ്രതിപക്ഷ നേതാവിൻ്റെ ഫോട്ടോസ് വെച്ച് വരെ ഫോട്ടോസും ഇതൊക്കെ വരുന്നുണ്ട്, അതിലൊന്നും എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇന്ന ഇതാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല.
റിനിയുടെ അടുത്ത സുഹൃത്താണെന്ന് ആ യൂട്യൂബ് ചാനലിന്റെ ഉടമ അവകാശപ്പെടുന്നുണ്ട്. റിനി റിനിയിൽ നിന്ന് സംസാരിച്ചതിൽ നിന്ന് അത്രമാത്രം ബോധ്യമുള്ളത് കൊണ്ടാണ് ആ അയാളുടെ ആ എം എൽ എയുടെ പേരും ചിത്രവും സഹിതം വാർത്ത നൽകുന്നതെന്ന് പറയുന്നുണ്ട്. അത് Palakkad M L A Rahul മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ നൽകിക്കൊണ്ടാണ് ആ യൂട്യൂബ് ചാനൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താങ്കൾ നൽകിയ വാർത്തയല്ലെങ്കിൽ താങ്കൾ അത് തിരുത്തണ്ടേ?
അല്ല, ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തും ഒരാളുടെ അടുത്തും ഇന്ന പേരാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല.
ആ വാർത്ത ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ?
അത് അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞാൽ സൗഹൃദം ഉണ്ടാവും, പലരായിട്ടും സൗഹൃദമുണ്ട്, സൗഹൃദം ഉള്ളതുണ്ട്.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു വാർത്ത കണ്ടിട്ടില്ല. പിന്നെ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞുവല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ചിത്രം സഹിതമാണ് ആ വാർത്ത ഷെയർ ചെയ്തിരിക്കുന്നത്.
അല്ല, അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ റിനി? താങ്കളുടെ പേരുപയോഗിച്ചിട്ടുണ്ട്, താങ്കളുടെ തുറന്നു പറച്ചിലെന്ന് പറയുന്നു.
അതിനെക്കുറിച്ച് ഞാനൊന്നും എനിക്കൊന്നും കമൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ ആരാണ് എന്താണെന്ന് പറയുന്നില്ല.
പക്ഷേ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നാൽ
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ എന്തെങ്കിലും ഉണ്ടോ, തെളിവുണ്ടോ?
അവർ അവകാശപ്പെടുന്നു താങ്കളുമായി സംസാരിച്ചതിൽ നിന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു.
ഞാനൊരു സ്ഥലത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് ആ വാർത്ത എന്താണെന്ന് വിശദമായിട്ട് കാണേണ്ടി വരും. അതെന്നാലല്ലേ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ ആ വാർത്ത പിൻവലിക്കാൻ ആവശ്യപ്പെടുമോ?
അല്ല, അത് നോക്കട്ടെ, ഞാനത് വാർത്ത കണ്ടിട്ട് അതിന് ശേഷം തീരുമാനിക്കാം.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പേജ് ടെൻ എന്നൊരു യൂട്യൂബ് ചാനലിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. അവർ താങ്കളെ കോട്ട് ചെയ്താണ് വാർത്ത നൽകുന്നത്. താങ്കളുടെ ഫോട്ടോയും ഒപ്പം യുവ എം എൽ എയുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവും സഹിതം.
അത് നോക്കേണ്ടി വരും. എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഞാനത് കണ്ടിട്ടില്ല. ഞാനത് സത്യമായിട്ട് പറയുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല.
ശരി, ഓക്കെ. ഈ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അടുത്ത ഇടക്കാലത്ത് ചില ആരോപണങ്ങൾ നേരിട്ടിരുന്നു. അതിൽ മാധ്യമങ്ങൾ സംസാരിക്കുമ്പോൾ, പ്രതികരണം തേടുമ്പോൾ ആ എം എൽ എ പറഞ്ഞത് ആർക്കും എന്ത് അസംബന്ധവും വിളിച്ചു പറയാം, അതിനൊന്നും മറുപടിയില്ല, who case എന്നായിരുന്നു. അപ്പോ അതേ അയാളുടെ ആ എം എൽ എയുടെ തന്നെ പേരുപയോഗിച്ച് ഈ വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. താങ്കളോടും മാധ്യമപ്രവർത്തകർ നിരവധി തവണ ആ എം എൽ എയുടെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും എന്തും അസംബന്ധവും വിളിച്ചു പറയാൻ പറ്റും എന്ന് പറഞ്ഞ ആൾ ഇതിനെയും ആ രീതിയിൽ തന്നെ കാണും പേരില്ലെങ്കിൽ.
അത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഉചിതമായ സമയം വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഇനി ഇപ്പോൾ ഞാനത് ഉദ്ദേശിക്കുന്നില്ല. ഉചിതമായ സമയത്ത് അത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാവും, പറയും.
മറ്റേന്തെങ്കിലും നിയമ നടപടികളിലേക്കോ മറ്റോ നീങ്ങുമോ, അതോ ഇതാണോ താങ്കൾ ഇത്ര മാത്രമാണോ താങ്കൾ ഉദ്ദേശിച്ചിട്ടുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വ്യക്തിപരമായ ഇഷ്യൂ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നിയമപരമായിട്ട് നീങ്ങേണ്ട ഒരു കാര്യവും ഇതിനകത്തില്ല. ഇനി നിയമപരമായി നീങ്ങിയാൽ പോലും അതെനിക്ക് എനിക്കറിയില്ല സ്ത്രീകൾക്ക് ഫേവറായിട്ടാണോ ഇവിടെ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത്. അത് ഞാനിതാ പറഞ്ഞത്, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഈ പറയുന്ന വ്യക്തിക്കെതിരെ നിരന്തര ആരോപണങ്ങൾ വരുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കി ആ പ്രസ്ഥാനവും ആ സമൂഹ നമ്മുടെ സമൂഹവും തീരുമാനങ്ങൾ എടുക്കണം, കൂടുതൽ പേർ ധൈര്യത്തോടെ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ്.
ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ഭാവിയിൽ പറയും.
അതെ, അതിനെക്കുറിച്ച് ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ, എന്താണ് ഇനിയുള്ള നടപടികൾ ഉണ്ടാവുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ തീരുമാനിക്കും.
റിനിക്ക് ഭയമുണ്ടോ?
ഭയമില്ല. ഭയമുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. ഭയമില്ല.
ഈ തുറന്നു പറച്ചിലിന് ശേഷം ഈ ആരോപണ വിധേയനായ വ്യക്തി വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, അനുനയത്തിനൊന്നുമുള്ള ഒരു നീക്കവും തുടങ്ങി നടത്തിയിട്ടുമില്ല അല്ലേ?
ഇല്ല, അങ്ങനെ എനിക്കറിയില്ല. ഞാനിപ്പോൾ മൊബൈൽ നോക്കിയിട്ടില്ല, എനിക്കറിയില്ല. എന്തായാലും അതുവരെ അങ്ങനെ ഒരു ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
മറ്റു നേതാക്കന്മാരാരെങ്കിലും വിളിച്ചിരുന്നോ?
പലരും ഇങ്ങനെ പല രീതിയിലൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. ആണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ അവരുടെ ഭാഗത്തു നിന്ന്?
ഇല്ല, അങ്ങനെയല്ല. ഓരോരുത്തരൊക്കെ നമ്മളോട് എന്ത് പറ്റി, എന്താണ് സംഭവം, എന്താണ് പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അറിയാത്തവരും അറിയുന്നവരും ഒക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ശരി, വളരെ നന്ദി റിനി ആൻഡ് ജോർജ് ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും പേര് പറയണമോ വേണ്ടയോ എന്നുള്ളത് താങ്കളുടെ ചോയ്സ് ആണ്, താങ്കളുടെ തീരുമാനമാണ്, അതനുസരിച്ച് തന്നെ പോകട്ടെ. എന്തായാലും തുറന്നു പറഞ്ഞത് പലർക്കും വേണ്ടിയാണ് എന്ന് പറയുന്നു. എല്ലാവിധ പിന്തുണയും നൽകുന്നു. താങ്കൾ അനുഭവിച്ച വിഷമം, താങ്കൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അത് തുറന്നു പറയണം എന്ന് കാണിച്ച ആ ധൈര്യത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ ഞാൻ നിർത്തുന്നു. വളരെ നന്ദി റിനി ഞങ്ങളോട് സഹകരിച്ചതിന്.
Thank you, thank you so much.